വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനം ഇരുപത്തിനാല് മണിക്കൂറും ഹോസ്പിറ്റലിൽ ലഭ്യമാണ്. ഡോക്ടർമാർ വീടുകളിൽ വന്ന് പരിശോധിക്കുന്നു. കൂടാതെ ലാബ് ടെസ്റ്റുകൾക്ക് വേണ്ട സാമ്പിളുകൾ വീട്ടിൽ നിന്നും ശേഖരിക്കുകയും ചെയ്യുന്നു. True Life Hospital, Government Hospital Road, Karulai.
Chokkad പരുത്തിപ്പറ്റ എസ് സി കുന്ന് നിവാസികളുടെ നാലാമത്തെ കുടിവെള്ള പദ്ധതിയും നടപ്പിലാക്കാത്തത് പ്രദേശത്തുകാരോടുള്ള വഞ്ചനയാണെന്ന് ഡിവൈഎഫ്ഐ. ജനങ്ങളുടെ ദുരിതം ചൂഷണം ചെയ്ത് അഴിമതി നടത്തുന്നതിനു വേണ്ടിയാണ് നാലാമത്തെ കുടിവെള്ള പദ്ധതിയിലും വെള്ളം നൽകാത്തതെന്നും ഡിവൈഎഫ്ഐ കുറ്റപ്പെടുത്തി. വെള്ളം നൽകാതെ പദ്ധതി നീട്ടിക്കൊണ്ടുപോകുന്നതിനെതിരെ അധികൃതർക്ക് പരാതി നൽകുമെന്നും സംഘടനാ നേതാക്കൾ പറഞ്ഞു.
കനത്ത മഴയത്തും ശുദ്ധജലം കിട്ടാതെ ശുചീകരണ പ്രവൃത്തികൾക്ക് മഴവെള്ളം ആശ്രയിക്കുന്ന ചോക്കാട് പരുത്തിപ്പറ്റ ഹരിജൻകുന്ന് നിവാസികളുടെ ദുരിതങ്ങൾക്ക് അറുതി വരുത്തണമെന്ന് ഡിവൈഎഫ്ഐ ചോക്കാട് മേഖലാ കമ്മിറ്റി ആവശ്യപ്പെട്ടു. ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ ചെലവിൽ നിർമ്മിച്ച പദ്ധതിയിൽ വൈദ്യുതീകരണത്തിന് ഒന്നേകാൽ ലക്ഷത്തോളം രൂപ എസ്റ്റിമേറ്റിലുണ്ട്. വൈദ്യുതീകരണത്തിന് ആവശ്യമായ സംവിധാനങ്ങൾ ഒരുക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ കണക്ഷൻ മാത്രം നൽകിയിട്ടില്ല. വൈദ്യുതി കണക്ഷൻ നൽകാതെ വീണ്ടും ഫണ്ട് തട്ടിപ്പ് നടത്തിയതിനാലാണ് പദ്ധതി നടപ്പാക്കാത്തത്. പ്രദേശത്തുകാരുടെ പേരിൽ നാലാമത്തെ കുടിവെള്ള പദ്ധതിയും ഫണ്ട് തട്ടിപ്പ് നടത്താനുള്ള മാർഗം മാത്രമായിരിക്കുകയാണ്. ഇതിനെതിരെ നിയമപരമായ പരാതികളോടൊപ്പം തന്നെ ശക്തമായ സമരങ്ങളും സംഘടിപ്പിക്കുമെന്ന് ഡിവൈഎഫ്ഐ നേതാക്കൾ പറഞ്ഞു.
ഇവിടുത്തെ ആളുകൾക്ക് ഏഹ് വീടുകളിൽ കിണറില്ലാത്തൊരു സാഹചര്യമാണുള്ളത്. ഇവർ കുടിവെള്ളത്തിനായി ഏകദേശം അര കിലോമീറ്ററോളം ദൂരം സഞ്ചരിച്ചിട്ടാണ് കുടിവെള്ളം അവർക്ക് ഏഹ് മറ്റു സ്ഥലങ്ങളിൽ നിന്ന് ലഭിക്കുന്നത്. ഈ ഒരു പ്രദേശത്ത് വിവിധ പദ്ധതികളിലായി കോടികളുടെ പദ്ധതികളാണ് നടപ്പിലാക്കിയത്. പക്ഷേ അത് വലിയ രീതിയിലുള്ള അഴിമതി നടത്തുന്നതിന് വേണ്ടി മാത്രമാണ് ഇത്തരം പദ്ധതികൾ ഈ പ്രദേശത്തിന് ഏഹ് നടപ്പിലാക്കാൻ ബന്ധപ്പെട്ട അധികാരികളും പഞ്ചായത്ത് ഭരണസമിതിയുമൊക്കെ ഇതിനു വേണ്ടി ശ്രമിക്കുന്നത്. ഈ പ്രദേശത്ത് ഇരുപത്തഞ്ച് ലക്ഷം രൂപയുടെ ഒരു പദ്ധതി നടപ്പിലാക്കിയിരിക്കുന്നു കുടിവെള്ളത്തിന്റെ. ഈ പദ്ധതി ഈ നാളിതുവരെ ആയിട്ട് രണ്ട് വർഷത്തോളമായിട്ട് ഇത് പൂർത്തീകരിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമാണുള്ളത്. ഈ പദ്ധതി കണ്ട ആർക്കും കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും, വലിയ രീതിയിലുള്ള അഴിമതിയാണ് ഈ പദ്ധതിയിൽ നടന്നിട്ടുള്ളത്. ഇതിനെതിരെ ഡി വൈ എഫ് ഐ ശക്തമായ രീതിയിലുള്ള സമര പ്രക്ഷോഭവുമായി മുന്നോട്ട് പോവുകയും നിയമപരമായിട്ടുള്ള പോരാട്ടങ്ങൾ നടത്തുകയും ചെയ്യും.
പരുത്തിപ്പറ്റ ഹരിജൻകുന്ന് നിവാസികൾ എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാം. രണ്ടും മൂന്നും സെൻറ്റ് സ്ഥലത്ത് ചെറിയ വീടുകൾ വെച്ച് കിണർ കുത്താൻ പോലും സ്ഥലമില്ലാതെ ജീവിക്കുന്ന ഒരു വിഭാഗം ആളുകളാണ് ഇവിടെ താമസിക്കുന്നത്. ഇതിന്റെ പേരിൽ ഇവർക്ക് കുടിവെള്ളം കൊടുക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഈ ഇരുപത്തഞ്ച് ലക്ഷം രൂപയുടെ പദ്ധതി മേ- ജില്ലാ പഞ്ചായത്തിന്റെ ഫണ്ട് വിനിയോഗിച്ച് ഇവിടെ നടപ്പിലാക്കാൻ വേണ്ടി തീരുമാനിക്കുകയും ഇത് നടപ്പിലാക്കുന്നതിന്റെ ഭാഗമായി നിങ്ങൾ നിങ്ങളിത് കണ്ടിട്ടുണ്ടാകും, ഒരു കിണർ ഇവിടെ കുത്തുകയും അതുപോലെ തന്നെ ഒരു ടെ- രണ്ട് അയ്യായിരം ലിറ്ററിന്റെ ടാങ്ക് സ്ഥാപിക്കുകയും മാത്രമാണ് ഈ ഇപ്പോൾ നിലവിൽ ഭരണാധികാരികൾ ചെയ്തിട്ടുള്ളത്. ഇതിൽ ഇവർ പറയുന്ന പഞ്ചായത്തിലും മറ്റും നമ്മൾ ചെന്ന് അന്വേഷിക്കുമ്പോൾ ഇവർ പറയുന്നത് ഇതിൽ കരണ്ട് ലഭിക്കാൻ വേണ്ടി, ഈ കുടിവെള്ളം ആളുകളിലേക്ക് എത്താൻ വേണ്ടി, കറണ്ട് ഉൽപ്പാദനത്തിന് വേണ്ടി ഇപ്പോൾ ഇതിൽ ഫണ്ട് ഇല്ല. ഓൾറെഡി കിട്ടിയ ഇരുപത്തഞ്ച് ലക്ഷം രൂപ ഇതാ ഈ ഒരു കിണറിനും ഈ ടാങ്കിനും വേണ്ടി മാത്രം ചിലവായി എന്നാണ് പഞ്ചായത്ത് മെമ്പർമാരടക്കം ഇതിനു വേണ്ടി പറഞ്ഞിട്ടുള്ളത്. അതായത് ഈ ഇരുപത്തഞ്ച്
പ്രദേശത്തുകാർ പാത്രങ്ങൾ കഴുകുന്നതും ശുചിമുറികളിൽ ഉപയോഗിക്കുന്നതും മഴവെള്ളം ശേഖരിച്ചാണ്. ഇവിടെ മുപ്പതോളം കുടുംബങ്ങളാണ് ഈ കനത്ത മഴയത്തും കുടിവെള്ളത്തിനായി പെടാപാടുപെടുന്നത്. സമീപ പ്രദേശത്തെ ചില വീടുകളിൽ നിന്ന് വെള്ളം കോരിയെടുത്താണ് ഇവർ കുടിവെള്ളത്തിനായി ആശ്രയിക്കുന്നത്. എല്ലാ സംവിധാനങ്ങളും പൂർത്തീകരിച്ച പദ്ധതിക്ക് വൈദ്യുതി കണക്ഷൻ മാത്രം നൽകിയാൽ മതിയെന്നിരിക്കെയാണ് പദ്ധതിക്ക് വൈദ്യുതി കണക്ഷൻ നൽകുന്നതിന് പ്രത്യേക പദ്ധതി തയ്യാറാക്കി ഒന്നര ലക്ഷത്തിലേറെ തുകയുടെ പദ്ധതിയാണ് ഡി പി സിയുടെ അംഗീകാരത്തിനായി സമർപ്പിച്ചിട്ടുള്ളത്. പാവപ്പെട്ടവർ താമസിക്കുന്ന വീടുകൾക്ക് ചുറ്റിലും വിവിധ പദ്ധതികളുടെ പൈപ്പ് ലൈനുകളുണ്ട്. എന്നാൽ ഒന്നിൽ പോലും വെള്ളം നൽകാൻ തയ്യാറാകാതെ ഫണ്ട് തട്ടിപ്പ് നടത്തുന്നതിനായി മാത്രമാണ് കുടിവെള്ള പദ്ധതികൾ തയ്യാറാക്കുന്നതെന്ന് ഡിവൈഎഫ്ഐ നേതാക്കൾ പറഞ്ഞു. News bureau, Chokkad.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.